ബഹ്റൈനിൽ പ്രവാസികളുടെ തൊഴിലവസരങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട പുതിയ ബില്ല് വോട്ടെടുപ്പിലേക്ക്. സന്ദർശക വിസ വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിന് പൂർണ്ണമായി നിരോധനമേർപ്പെടുത്തുന്ന ബില്ലിലാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്.
സന്ദർശക വിസ വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുന്ന ബില്ലിൽ നിർണായക വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് ബഹ്റൈൻ. പുതിയ നിയമനിർമ്മാണം സംബന്ധിച്ച വിഷയത്തിൽ ചൊവ്വാഴ്ച പാർലമെന്റിൽ വോട്ടെടുപ്പ് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ വിദേശികളുടെ ഇമിഗ്രേഷൻ ആൻഡ് റെസിഡൻസ് നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള ബില്ലിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പുതിയ നിയമനിർമ്മാണം നടപ്പിലായാൽ സന്ദർശക വിസയിൽ ബഹ്റൈനിലേക്ക് എത്തുന്നവർക്ക് ഒരു സാഹചര്യത്തിലും അത് വർക്ക് പെർമിറ്റ് അഥവാ വർക്ക് വിസയാക്കി മാറ്റാൻ സാധിക്കില്ല. അത്തരം സാധ്യതകൾക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും. ഈ വർഷം ആദ്യം വിസയുമായി ബന്ധപ്പെട്ട പുതിയ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം പാർലമെന്റ് അംഗീകരിച്ചിരുന്നു. പാർലമെന്റ് അംഗീകരിച്ച ബിൽ പക്ഷേ ഷൂറ കൗൺസിൽ എതിർക്കുകയായിരുന്നു. ഇതോടെയാണ് നിർബന്ധിത വോട്ടിംഗിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നിയമ ഭേദഗതി വേണമെന്ന ആവശ്യത്തിൽ പാർലമെന്റ് ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നറിയാനാണ് വോട്ടെടുപ്പ് നടത്തുന്നത്. പാർലമെന്റും ഷൂറ കൗൺസിലും വ്യത്യസ്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ബിൽ തുടർ പരിഗണനയ്ക്കായി സംയുക്ത ദേശീയ അസംബ്ലി സമ്മേളനത്തിലേക്ക് അയക്കും. അവിടെ നിന്നാകും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാവുക. ബഹ്റൈനിലെ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുകയും സ്വദേശികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് എം പിമാർ പറയുന്നു. Media One, Bahrain.